നമസ്കാരം, ഞാൻ രമ്യ മനോജ്. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യമേ തന്നെ പറയുകയാണ്, നമ്മുടെ ഫാമിലിയിൽ ഇപ്പം നാലായിരത്തിന് മേലെ മെമ്പർമാരായിട്ടുണ്ട്. ആ സന്തോഷം എല്ലാവരുമായി പങ്കിടുന്നു. നിങ്ങൾ തന്ന സപ്പോർട്ടിന് നന്ദി അറിയിക്കുകയാണ്. തുടർന്നും നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. അതുപോലെ തന്നെ ഏഹ്, കഴിഞ്ഞ ദിവസങ്ങളിൽ രണ്ട് മൂന്ന് പേര് വിളിക്കുകയുണ്ടായി. ഈ ചാനലിലൂടെ ഒഴിവുകൾ അറിഞ്ഞു. അപ്പൊ അങ്ങനെ വിളിച്ച് സംസാരിച്ച് അവർക്ക് ജോലിയൊക്കെ റെഡിയായി എന്നുള്ള സന്തോഷവും അവർ അറിയിച്ചിട്ടുണ്ട്. ഇതൊക്കെയാണ് നമ്മുടെ ഒരു സന്തോഷം. അപ്പൊ നിങ്ങളെല്ലാവരും ആഹ്, എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യണം. എല്ലാവരുടെയും സപ്പോർട്ട് വീണ്ടും പ്രതീക്ഷിക്കുന്നു. നമുക്ക് ഒഴിവുകളിലേക്ക് പോകാം. ആദ്യത്തെ ഒഴിവ് വന്നിരിക്കുന്നത് ബാംഗ്ലൂർ കെ ആർ പുരം മലയാളി ഫാമിലിയിലേക്ക്. അതായത് മൂന്ന് അംഗങ്ങളുള്ള ഫാമിലി, ഭർത്താവും ഭാര്യയും എട്ട് വയസ്സുള്ള ഒരു മകനും അടങ്ങുന്നതാണ് കുടുംബം. അവിടെ ഭക്ഷണം പാകം ചെയ്യുന്നതിനും വീട്ടുജോലിക്കും വേണ്ടി ഒരു സ്ത്രീയെ ആവശ്യമുണ്ട്. മാസം സാലറി വരുന്നത് ഇരുപത്തി അയ്യായിരം രൂപയാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട phone number nine six three two eight one four double zero seven. WhatsApp നമ്പറാണ്, കോൺടാക്ട് ചെയ്യുക. ഡെലിവറി അസോസിയേറ്റിനെ ആവശ്യമായിട്ടുണ്ട്. സാലറി വരുന്നത് പതിനെണ്ണായിരം രൂപയാണ്. ബൈക്കോ വാനോ ഇല്ലാത്തവർക്ക് അത് കൊടുക്കുന്നതായിരിക്കും. ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. പാർട്ട് ടൈം ജോബും അവൈലബിൾ ആണ്. ഇതിന്റെ ലൊക്കേഷൻ വരുന്നത് പെരുമ്പാവൂർ കാലടി. ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യേണ്ട phone number seven double five eight zero triple nine one five. മറ്റൊരു number eight nine four three one six five six eight nine. ഈ നമ്പറുകളിൽ കോൺടാക്ട് ചെയ്യുക. പത്തനംതിട്ട ആറന്മുളയിൽ രണ്ട് അംഗങ്ങളുള്ള ഒരു കുടുംബത്തിലേക്ക് താമസിച്ച് വീട്ടുജോലികൾ ചെയ്യുന്നതിനായിട്ട് നാൽപ്പതിൽ താഴെ പ്രായമുള്ള യുവതിയെ ആവശ്യമായിട്ടുണ്ട്. സാലറി വരുന്നത് ഇരുപതിനായിരം രൂപയാണ്. ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പറുകൾ eight two eight double one two seven zero eight four. മറ്റൊരു number nine double four seven one four double five double four. എറണാകുളത്ത് തൃപ്പൂണിത്തുറയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന അറക്കൽ എന്റർപ്രൈസസ് എന്ന സ്ഥാപനത്തിലേക്ക് വ്യാവസായിക ആവശ്യത്തിനുള്ള ഗ്യാസുകൾ, മിക്സർ ഗ്യാസുകൾ എന്നിവ കൈകാര്യം ചെയ്യാൻ എക്സ്പീരിയൻസ് ഉള്ള വർക്ക് മാനേജറുടെ ഒഴിവുകളുണ്ട്. രണ്ട് ഒഴിവാണ് ഉള്ളത്. ടാലി മൂന്ന് വർഷത്തെ എക്സ്പീരിയൻസ് വേണം. ലേഡി സ്റ്റാഫ് രണ്ട് ഒഴിവാണുള്ളത്. ഓഫീസ് അസിസ്റ്റന്റ് രണ്ട് ഒഴിവാണുള്ളത്. മിനിമം യോഗ്യത പ്ലസ് ടു. നാൽപ്പത്തിയഞ്ച് വയസ്സിൽ കൂടാൻ പാടില്ല. താമസം സൗജന്യമാണ്. ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യേണ്ട phone number nine three four nine two seven five double eight nine. WhatsApp നമ്പറാണ്, ഇതിൽ കോൺടാക്ട് ചെയ്യുക.
അടുത്തതായിട്ട് ലിക്വിഡ്സ് മാനുഫാക്ചറിംഗ് കമ്പനിയിലേക്ക് എഴുപത്തി അഞ്ച് ഒഴിവുകളുണ്ട്. കമ്പനി നേരിട്ടാണ് നിയമനം നടത്തുന്നത്. എല്ലാ ജില്ലകളിലും ഒഴിവുകളുണ്ട്. മുൻപരിചയമില്ലാത്തവർക്കും അപേക്ഷിക്കാവുന്നതാണ്. ഒഴിവുകൾ നോക്കാം. Office staff, telecaller, billing staff, packing staff, delivery, distribution, office in charge. യോഗ്യത വരുന്നത് S S L C, plus two, I T I, degree, diploma എന്തുമാവാം. Food and accommodation free ആണ്. ശമ്പളം വരുന്നത് പതിനാലായിരത്തിനും ഇരുപത്തിരണ്ടായിരത്തിനും ഇടയിലാണ്. ഇരുപത്തിയേഴ് വയസ്സിൽ കവിയാൻ പാടില്ല. ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ കൂടുതൽ വിവരങ്ങൾ അറിയാനുമായിട്ട് കോൾ ചെയ്യേണ്ട phone number nine five double four one three two five zero six. WhatsApp number ഇത് തന്നെയാണ്. മെസ്സേജോ കോളോ ചെയ്യുക. അർജന്റായിട്ടൊരു ഒഴിവ് വന്നിട്ടുണ്ട്. ഡെലിവറി കെയർ, പ്രസവാനന്തര ശുശ്രൂഷ. തിരുനെൽവേലിയിൽ മലയാളി കുടുംബത്തിലേക്ക് അമ്മയെയും കുഞ്ഞിനെയും പരിചരിക്കുന്നതിന് ഒരു മലയാളി സ്ത്രീയെ ആവശ്യമുണ്ട്. പ്രസവാനന്തര ശുശ്രൂഷയിൽ മുൻ പരിചയമുള്ള ആളായിരിക്കണം. അതുപോലെ ഉള്ളി ഉലുവാലേഹ്യം ഉണ്ടാക്കാൻ അറിയണം. ഹിന്ദു അല്ലെങ്കിൽ ക്രിസ്ത്യൻ സ്ത്രീകൾക്ക് മുൻഗണനയുണ്ട്. ഇരുപത്തി ഒൻപതാം തീയതി തന്നെ ജോയിൻ ചെയ്യണം. നാൽപ്പത് ദിവസത്തേക്കാണ് നിയമനം. ശമ്പളം വരുന്നത് നാൽപ്പതിനായിരം രൂപയാണ്. ഇതിന്റെ ലൊക്കേഷൻ വരുന്നത് തിരുനെൽവേലി ടൗൺ, തമിഴ്നാട്. അപ്പൊ തയ്യാറായിട്ടുള്ളവർ ഉടനെ തന്നെ കോണ്ടാക്ട് ചെയ്യണം. കോണ്ടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പറുകൾ nine six four five double eight five triple one. മറ്റൊരു number nine eight four six zero two eight triple one. ഈ നമ്പറുകളിൽ കോണ്ടാക്ട് ചെയ്യുക. ഇന്നത്തെ ജോലി ഒഴിവുകൾ ഇത്രയുമാണ്. ഈ പറഞ്ഞിരിക്കുന്ന ഒഴിവുകളിലേക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ തന്നിരിക്കുന്ന ഫോൺ നമ്പറുകളിൽ കോൺടാക്ട് ചെയ്യുക. എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്യുക. ഒപ്പം നിങ്ങളുടെ വിലയേറിയ കമന്റും രേഖപ്പെടുത്തുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി നാളെ വീണ്ടും കാണാം. എല്ലാവർക്കും.